മാതാ അമൃതാനന്ദമയി ദേവിയെ അഭിനന്ദിച്ചതിൽ വിശദീകരണവുമായി മന്ത്രി സജി ചെറിയാൻ. അമ്മയുടെ നിഷ്കളങ്കമായ ചുംബനം തന്റെ ഹൃദയത്തെ സ്പർശിച്ചുവെന്നും അതുകൊണ്ടാണ് താൻ അഭിനന്ദിക്കാൻ പോയതുമെന്നുമാണ് സജി ചെറിയാൻ പറഞ്ഞത്. ചെങ്ങന്നൂരിലെ ഒരു പരിപാടിയിലാണ് മന്ത്രിയുടെ ഈ പ്രതികരണം.
അപ്പൊ അവര് ഞെട്ടിപ്പോയി. കാരണം ആദ്യമായിട്ട് അമ്മ എല്ലാവർക്കും ഉമ്മ കൊടുക്കും, പക്ഷെ ആദ്യമായിട്ട് ഒരുത്തൻ അമ്മയ്ക്കും കൊടുക്കും. അത് ടെലിവിഷനൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങൾ എടുത്തത് കാണണം. പക്ഷെ വിചാരിക്കണം, ഈ ജനറൽ ബോഡി നടത്താൻ ഇതിന്റെ റിപ്പോർട്ട് മുഴുവൻ തയ്യാറാക്കി പ്രസ്സിൽ പോയിരുന്ന ഡി ടി പി ചെയ്യിച്ച് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ പോയത്. അപ്പൊ ഞാൻ വിചാരിച്ചാൽ നടക്കത്തില്ല. കാരണം സോമസാറും ബിനുവും കൂടെ എഴുതി ഇത് അവിടെ വെച്ചത് കൊണ്ട് മാത്രമല്ല, പിന്നീട് ഞാൻ
താൻ അവരെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ അങ്ങോട്ട് കൊടുത്തുവെന്നും അതിൽ അവർ ഞെട്ടിപ്പോയെന്നും സജി ചെറിയാൻ പറഞ്ഞു. ആദ്യമായിട്ടാണ് അമ്മയ്ക്ക് ഒരാൾ അങ്ങോട്ട് ഉമ്മ കൊടുക്കുന്നത്. ടെലിവിഷനിലൊക്കെ വന്നിട്ടുണ്ട്, എല്ലാവരും കാണണമെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. മാതാ അമൃതാനന്ദമയി ദേവിയെ ആദരിച്ച സംഭവത്തിൽ സർക്കാരിനും മന്ത്രി സജി ചെറിയാനുമെതിരെ വ്യാപക വിമർശനങ്ങളാണ് ഉയരുന്നത്. ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയിൽ ലോകത്തെ അഭിസംബോധന ചെയ്ത് മലയാളത്തിൽ പ്രസംഗിച്ചതിന്റെ രജത ജൂബിലി ആഘോഷവേളയിലാണ് മാതാ അമൃതാനന്ദമയി ദേവിയെ സംസ്ഥാന സർക്കാർ ആദരിച്ചത്. അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസിലായിരുന്നു ചടങ്ങ് നടന്നത്. മാതാ അമൃതാനന്ദമയി ദേവിയുടെ എഴുപത്തിരണ്ടാം പിറന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് നടന്ന പരിപാടിയിലായിരുന്നു ആദരവ്. സർക്കാരിന്റെയും മന്ത്രിയുടെയും നടപടിയിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ വിമർശനം ഉയർന്നു കഴിഞ്ഞു. സംവിധായകൻ പ്രിയനന്ദനൻ, മുതിർന്ന സി പി ഐ എം നേതാവ് പി ജയരാജന്റെ മകൻ ജെയിൻ രാജ് അടക്കമുള്ളവർ രംഗത്തെത്തി. മന്ത്രി സജി ചെറിയാന്റെ Facebook പോസ്റ്റുകൾക്ക് താഴെയും വ്യാപക വിമർശനമുയർന്നിട്ടുണ്ട്. മാതാ അമൃതാനന്ദമയിയെ ആശ്ലേഷിച്ച സംഭവം മന്ത്രി സജി ചെറിയാനോട് തന്നെ ചോദിക്കണമെന്നായിരുന്നു സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം. സജി ചെറിയാൻ അമൃതാനന്ദമയി ദേവിയെ ആശ്ലേഷിക്കുന്ന ചിത്രം കണ്ടിട്ടില്ല. വിഷയത്തിൽ സജി ചെറിയാൻ തന്നെ മറുപടി പറയണം. ഇത്തരം വിഷയങ്ങൾ എൽ ഡി എഫിൽ ചർച്ച ചെയ്യേണ്ടതില്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. എൽ ഡി എഫ് യഥാർത്ഥ വിശ്വാസങ്ങളെ സ്വീകരിക്കുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ഇതിലും സി പി ഐക്ക് കൃത്യമായ നിലപാടുണ്ട്. മതങ്ങൾക്കൊപ്പം നിൽക്കും, മതഭ്രാന്തിനൊപ്പം നിൽക്കില്ല. മതഭ്രാന്തിനോട് മുട്ടുകുത്തില്ലെന്നുമാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം.
ഉം.
പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ.
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ. അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായൊരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.